നമ്മൾ പൊതുവിൽ കേരളം പല ഇൻഡെക്സ് വെച്ച് നോക്കുമ്പോൾ മനുഷ്യവിഭവശേഷിയുടെ ഇൻഡെക്സ് അല്ലെങ്കിൽ വ്യവസായ സൗഹൃദത്തിൻ്റെ ഇൻഡെക്സ്, ഇങ്ങനെ പല ഇൻഡെക്സുകളും വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഏതാണ്ട് വലിയ പൊസിഷനിൽ നിൽക്കുന്നു എന്ന് നമ്മൾ അവകാശപ്പെടാറുണ്ട്. ആരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ മുമ്പിലാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. വിദ്യാഭ്യാസ രംഗത്തും നമ്മൾ മുമ്പിലാണ്. അതിന് സർക്കാരിൻ്റെ ഉണ്ട്, സംഘടനകളുടെ ഉണ്ട്, മതസംഘടനകളുടെ ഒക്കെ സംഭാവനകളിലൂടെയാണ് നമ്മൾ ഈ വികാസം പ്രാപിച്ചിരിക്കുന്നത്. ഇതൊരു പരിധിയിലങ്ങനെ ഒരു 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 പോയിന്റിലങ്ങനെ നിൽക്കുക, ഇതിനെ മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നൊരു പണിയെക്കുറിച്ച് ഇതിൽ ഈ യാത്രയിൽ സംഭാഷണം.
അത് തന്നെ നമ്മൾ മുന്നിലാണ് എന്ന് പറയുന്നത് തന്നെ പല വിഷയത്തിലും അതൊരു ചില സ്കെയിലുകൾ വെച്ച് അളക്കുമ്പോൾ മാത്രമുള്ള കാര്യമാണ്. ഇപ്പോൾ ദുബായിൽ അവിടെ ഹാപ്പിനെസ്സിനൊരു മിനിസ്ട്രി ഉണ്ട്, ടോളറൻസിനൊരു മിനിസ്ട്രി വേറെ ഉണ്ട്.
അതെ.
നമ്മുടെ നാട്ടിൽ ഇത് രണ്ടുമാണ് വളരെ അനിവാര്യം. പിന്നെ വിദ്യാഭ്യാസത്തിൻ്റെ വിഷയത്തിൽ പറയുകയാണെങ്കിൽ കുറേ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നല്ലാതെ ഇതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വെസ്റ്റ് ബംഗാളിൽ മർക്കസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കഴിഞ്ഞ വർഷം കോൺവൊക്കേഷന് പോയപ്പോൾ 100 കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തു. അപ്പോൾ പരന്ന വയലുകളാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇനിയിപ്പോൾ നമ്മൾ ഈ കുട്ടികളൊക്കെ പഠിപ്പിച്ച് അവർ SLC ആക്കുകയാണ്, പിന്നെ +2ഉം ഡിഗ്രിയും പഠിപ്പിച്ച് നമ്മളും കുറേ സർട്ടിഫിക്കറ്റ് അവർക്ക് കൊടുക്കും. ചിലപ്പോൾ നമുക്ക് കുറച്ച് കാലം കഴിഞ്ഞാൽ അരി കിട്ടൂല. അപ്പോൾ ഈ കർഷകരെ കർഷകരാക്കി നിർത്തിക്കൊണ്ട് അതിൻ്റെ വിദ്യാഭ്യാസം കൊടുത്ത് കൃഷിയിൽ മികവ് കൊണ്ടുവരിക എന്നുള്ളൊരു രീതിയാണ് വേണ്ടത്. ഒരേ തൊഴിലുള്ള ആളുകൾ ആ തൊഴിൽ തന്നെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ക്വാളിറ്റിയും മികവുമൊക്കെ ആഡം സ്മിത്ത് ചർച്ച ചെയ്തിട്ടുണ്ട്, ഇമാം ഗസാലി ചർച്ച ചെയ്തിട്ടുണ്ട്. ഡിവിഷൻ ഓഫ് ലേബർ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ ഒരു ലേബർ അതിലവർ കൂടുതൽ സ്കില്ലാവുന്നു എന്നുള്ളതാണ്.